പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന് പറഞ്ഞ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുടിശ്ശിക കിടക്കുന്ന മൂന്ന് മാസത്തെ നാലായിരത്തി എണ്ണൂറ് രൂപയുണ്ട്. അപ്പോൾ അതിന് വരാൻ പോണ മൂന്ന് മാ ഈ മാസങ്ങളും അടുത്ത മാസം അങ്ങനെ മൂന്ന് മാസങ്ങളിലായി തന്നെ വിതരണം ചെയ്യും. അപ്പോൾ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് ഇനി വരാൻ പോണ മൂന്ന് മാസത്തേക്ക് ചെയ്യും. കുടിശ്ശിക തുകയും ആ മാസത്തെ തുകയും കൂടെ കൂട്ടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. അപ്പോൾ അതിനൊക്കെ വേണ്ടി നിങ്ങൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റും സമർപ്പിക്കണം. മസ്റ്ററിങ്ങിന് വേണ്ടി ആധാർ കാർഡ് പത്ത് വർഷത്തിൽ കൂടുതലായ മസ്റ്ററിങ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഇനി വരാൻ പോണ മൂന്ന് മാസങ്ങളിൽ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നത്. അപ്പോൾ അതൊക്കെ മുടങ്ങാൻ ലഭിക്കാൻ വേണ്ടി സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റും നിങ്ങൾ സമർപ്പിക്കുക. ഇനി വരാൻ പോണ കുടിശ്ശിക കിടക്കുന്ന നാലായിരത്തി എണ്ണൂറ് രൂപയുണ്ട്. അപ്പോൾ അത് മൂന്ന് മാസങ്ങളെ വിതരണം ചെയ്യുമ്പോൾ ഈ വർഷം പെൻഷൻ ലിസ്റ്റിൽ വന്നവർക്ക് ആ തുക എത്തിച്ചേരുന്നതല്ല. അപ്പോൾ അടു കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നവർക്ക് മാത്രമായിരിക്കും ഈ പിന്നെ ഇനി വരാൻ പോണ മൂന്ന് മാസങ്ങളിലായിട്ട് നടക്കാൻ പോണ ഗഡുക്കളുള്ളൂ. വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ കുടിശ്ശിക തുക വിതരണം തീർത്തിട്ട് അടുത്ത വർഷം തുടക്കത്തിൽ തന്നെ ഇലക്ഷൻ ആയതിനാൽ അപ്പോൾ തുക വിതരണം കൂട്ടാൻ, എന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറിലേക്കൊക്കെ തുക വിതരണം കൂട്ടാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും.